എടുക്കാനായിട്ട് എടുത്തോന്ന് പറയാൻ കുഞ്ഞിങ്ങനെ ആന ഉരുട്ടി ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരുന്നു. അന്നേരം അവിടെ പറഞ്ഞോണ്ട് തരാവിടാ.
ചേച്ചി അവനോടെല്ലാം മാറിയും ചോദിച്ചേ, എല്ലാം മാറിയും ചോദിച്ചേ.
പറമ്പിലോട്ട് പോവാണോടാ?
ഇനി അപ്പുറത്ത് വന്നോ?
ഏ, നിങ്ങൾ പറമ്പിലോട്ട് പോവാണോ അതോ തനിക്കോ ആണോ? എന്നാലും എവിടെയാ കയറുന്നത്? ഇല്ലെന്നും പറയില്ലേ, ആനോട് ഇല്ലെന്നും പറയില്ലേ, കഴിഞ്ഞെന്നും പറയില്ലേ. അതൊരു നല്ലതാ. ഇതൊക്കെ ആനയില്ലേ അപ്പൊക്കെ കൊണ്ട് ഇനി ഇല്ലടാന്ന് പറയുകയും ആന ചാടി അവന്റെ മടിക്ക് കൊണ്ടു.
ആ കുത്തിയോ?
നമസ്കാരം, VMpradeepmedia വീണ്ടും സ്വാഗതം. മദപ്പാടിൽ നിന്നഴിച്ച പാമ്പാടി സുന്ദരൻ വീട്ടിലേക്ക് അമ്മയെ കാണാനെത്തുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. രാത്രിയിൽ ഉടമ ജയ റോബിറ്റിൻ്റെ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചതിന് ശേഷമാണ് സുന്ദരൻ അമ്മയെ കാണാൻ വേണ്ടിയെത്തിയത്. വഴിയരികിലുള്ള കുരിശൻ തൊട്ടിയിലെത്തി നമസ്കരിക്കാനും മറന്നില്ല. വീട്ടിലെത്തിയാൽ രാജനെ പോലെ വലിയ ബഹളങ്ങളും ഒച്ചപ്പാടുമൊന്നും സുന്ദരനില്ല. വളരെ ശാന്തനായി നിൽക്കും. ഇടയ്ക്ക് ഒന്ന് ചെറുതായി മൂളും, അത്രമാത്രം.
ഷെൽബിയാണ് സുന്ദരന് ആദ്യമായി എത്തി ഭക്ഷണം നൽകിയത്. അമ്മ പലഹാരങ്ങളുമായി 3 മാസം മദപ്പാടിൽ കഴിഞ്ഞിരുന്ന സുന്ദരനെ സന്തോഷിപ്പിക്കാനായി എത്തി.
നിങ്ങൾ വെള്ളോട്ട് പോയോ?
കണ്ടില്ല അത്.
ഇല്ലയോ? നീ മതിയോ? അവളല്ലേ കാണുന്നു.
ചേച്ചി അവരോടെല്ലാം മാറിയും ചോദിച്ചേ.
എന്തോ?
എല്ലാം മാറിയും ചോദിച്ചേ.
ഞാൻ ഉണ്ടെടാ. തരാം തരാം.
സുന്ദരനോട് ഈ അമ്മയും വീട്ടുകാരും എന്തെങ്കിലും വിവേചനം കാട്ടുന്നുവെന്ന് നിങ്ങൾക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ തോന്നുന്നുണ്ടോ? രണ്ടു മക്കളെയും ഒരേപോലെയാണ് ഈ അമ്മയും കുടുംബാംഗങ്ങളും സ്നേഹിക്കുന്നത്.
പറമ്പിലോട്ട് പോവാണോടാ?
ഇനി അപ്പുറത്ത് വന്നോ.
ഏ, നിങ്ങൾ പറമ്പിലോട്ട് പോവാണോ അതോ തനിക്കോ?
ഇല്ല, ഇവിടെ
ആണോ? എന്നാലും എപ്പോഴാ കയറുന്നത്?
കുറച്ച് കഴിഞ്ഞിട്ട് വണ്ടി തിരക്കൊക്കെ ഒന്നും.
ഏ, വണ്ടി ശരിയായില്ലേ?
അല്ല, വണ്ടിയുടെ തിരക്കേ, ബ്ലോക്കേ.
ആ ആ, എന്നാ പിന്നെ വെളുപ്പിനെ കയറിയാ പോരെ. ഏ?
നമ്മളെ
ഓരോർക്കൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ പോകണം.
ഇവിടെ തണുപ്പല്ലേ, അതാണ് മെയിനായിട്ട്.
ഇവിടെ തണുപ്പുണ്ട്.
ആ, ഇവിടെ തണുപ്പ് എവിടെയാ നമ്മള്?
ഇവിടെ തണുപ്പില്ല.
ലീലാമ്മ ചേച്ചിയും പാപ്പാൻ അപ്പുവും തമ്മിൽ സംസാരിക്കുന്നതിനിടയിലും സുന്ദരനെത്തി കൈനീട്ടി. രാജനും സുന്ദരനോടും ഒരിക്കലും ഈ അമ്മ കഴിഞ്ഞു, ഇല്ല, പൊയ്ക്കോളൂ എന്നൊന്നും പറയില്ല. അതിനുള്ള കാരണവും ലീലാമ്മ ചേച്ചി തന്നെ പറയുന്നുണ്ട്.
വരുന്നൊക്കെ പറഞ്ഞ് പട്ടാക്കി.
ഇപ്പം ഞാൻ തുറക്കുന്നില്ല.
ആ ഉറക്കം ഇത്ര നാള് നടക്കണില്ലായിരുന്നില്ല. ഇപ്പൊ നടന്നപ്പോ ഒരു
നിങ്ങളെ പുറകെ നിർത്തിയോണ്ട് മിക്കവാറും എന്നിട്ട് വെളുപ്പിന് വരെ പോയല്ലേ.
അവിടെ ഇല്ലാമ്പോ ചെല്ലാന്നൊക്കെ പറഞ്ഞ് ഇതാക്കി. അല്ലെങ്കിൽ ഇച്ചിരി നേരത്തെ മമ്മി പറഞ്ഞായിരുന്നെങ്കിൽ നമ്മൾ രാവിലെ പോകുള്ളൂ.
നോക്കുന്നില്ലല്ലോ,
അത് നമ്മ നടക്കും. ഒരു ഒരാഴ്ച കൂടി കഴിഞ്ഞാ എല്ലാം റെഡിയാക്കും.
അബദ്ധമൊക്കെ പിടിച്ചോ?
ആ അമ്പലത്തിൽ കയറില്ലേ?
ഇല്ലെന്നും അതെ, ഇല്ലെന്നും പറയില്ലേ, ആനോളോട് ഇല്ലെന്നും പറയില്ലേ, കഴിഞ്ഞെന്നും പറയില്ലേ.
തരാന്ന് കേട്ടാ.
അതൊരു നല്ലതാ. അറിയാവോ? ഈ ചെറുപ്പക്കാരൻ അവന്റെ ചെറുപ്പത്തിൽ ആനയില്ലേ, അപ്പൊക്കെ കൊണ്ട് ഇനി ഇല്ലടാന്ന് പറയുകയും ആന ചാടി അവന്റെ മെനക്ക് കൊണ്ടു.
ആ. കുത്തിയോ?
ആ ഇല്ലെന്ന് നമ്മൾ പറയുന്ന പോലെ മനസ്സിലാവും.
ആ, ശരി ശരി.
ശരി, ആന പപ്പ ഒരാനെ മേടിക്കാനായിട്ട് പോയതാണ്.
ആ.
മേടിക്കാനായിട്ട് പോയി കണ്ടൊക്കെ വിലയൊക്കെ പറഞ്ഞ് പോകുന്നത്. അത് കഴിഞ്ഞ് ഞാൻ ഇവരുടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയോ.
ഉം.
ആ എവിടെ വെച്ചേക്കണ?
നിർത്തിയപ്പോ അതിന്റെ ചുറ്റാൻ പോയി
ഉം, എന്നിട്ട്?
ഇങ്ങനെ നിർത്തി. ഇങ്ങനെ അവരുടെ മുറ്റത്തൊപ്പം കുറേ തേങ്ങ കൊണ്ടിട്ടിരിക്കുക. തേങ്ങ കൊണ്ടിരുമ്പോ അതിന്റെ ഞാൻ ഇന്ന് എടുക്കാനായിട്ട് എടുത്തോന്ന് പറയാൻ ഇതിങ്ങനെ ആന ഉരുട്ടി ഉരുട്ടി ഉരുട്ടിക്കൊണ്ടിരുന്നു.
ഉം.
അന്നേരം അവിടെ പറഞ്ഞുകൊണ്ട് വരാവിടെ ഒരാശാരി ഇയാളെ കാണാൻ വന്നു.
ഉം.
ഇയാളെ ഇവരിങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ആ അയാൾ പറഞ്ഞാ പറയുന്നത് അതാ അത് മനസ്സിലായി. അത് ആ തേങ്ങ അവിടെ മാറ്റിയിട്ടു. മാറ്റിയിട്ടേക്ക് ഇങ്ങനെ കുറേ നേരം നിന്നു. നിന്നിട്ടില്ല. ആ തൂണും അയലയും കൂടെ പിടിച്ച് നിലച്ച് അവർ കാറി കൂടി ചട്ടിലത് വിട്ടു. അതിലാ നേറ്റി. നമ്മള് വർത്താനം പറയുന്ന പോലെ മനസ്സിലാവും.
വർത്താനം പറഞ്ഞ ഇവന് മനസ്സിലാവും അല്ലേ ഇവർക്ക്?
പിന്നെ അങ്ങനെ പറയില്ലേ, നമ്മൾ പറയുന്ന അവർക്ക് നല്ലതായിട്ട് മനസ്സിലാവും. നമ്മളെക്കാളും ബുദ്ധിയാണ്.
ഒരുപാട് നാളുകൂടി അമ്മയെ കാണാനെത്തിയതല്ലേ സുന്ദരൻ കുറച്ച് മണിക്കൂറുകൾ കൂടി വീട്ടുമുറ്റത്ത് നിന്ന ശേഷമാണ് കെട്ടുതറയിലേക്ക് രാത്രിയിൽ മടങ്ങിയത്. അമ്മയെ കാണാനെത്തിയപ്പോഴുള്ള ഒളിച്ചുകളിയും തോണ്ടലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ വീഡിയോ ഷെയർ ചെയ്യൂ. ഞങ്ങൾ നൽകുന്ന വീഡിയോകൾ മുടക്കം കൂടാതെ ലഭിക്കുവാൻ VMpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം വീഡിയോകൾ ഈ ചാനലിൽ ലഭ്യമാണ്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി VMpradeepmedia subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.